ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. ഇന്ന് നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റിൽ നടക്കുന്ന ഒരു വർക്കിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാമല്ലേ. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കണ നമ്മുടെ അജറക്ക് മെറ്റീരിയലാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് കളറിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്കിൽ റെഡ് പൂക്കളും റെഡിൽ ബ്ലാക്ക് പൂക്കളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു അജറക്ക് മെറ്റീരിയലാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അങ്ങനെ ദാ നമ്മുടെ യൂണിറ്റിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഏകദേശം വർക്കെല്ലാം സെറ്റായിട്ടുണ്ട്. അതിനുശേഷം ദാ നമ്മൾ ഒരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ ദാ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള സൈസുകൾ XL-ഉം XXL-ഉം XXXL-ഉം ആണ്. പുതിയതായിട്ട് ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവരറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്, ഞങ്ങളുടെ സ്റ്റിച്ചിങ് യൂണിറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡബിൾ സ്റ്റിച്ചോട് കൂടിയിട്ടാണ് വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ സൈസിനനുസരിച്ച് എടുത്താൽ പുറത്ത് കൊടുത്ത് വീണ്ടും ഷേപ്പാക്കേണ്ട ഒരാവശ്യം വരില്ല. നമ്മൾ ഡബിൾ സ്റ്റിച്ച് ആവുക കാരണം തുണി കീറിയാലും നമ്മുടെ സ്റ്റിച്ചിങ് അഴിഞ്ഞു പോകാൻ സാധ്യതയില്ല. അപ്പോൾ ഇതാ ഈ ഒരു ബ്ലാക്ക് മെറ്റീരിയലിൽ നല്ല റെഡ് പൂക്കളോട് കൂടിയിട്ട് വന്നിട്ടുള്ള ഈ ഒരു നൈറ്റി ഫ്രോക്ക് ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്യേണ്ട നമ്പർ താഴെ കൊടുക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നമ്മുടെ വർക്ക്, അതേപോലെ നമ്മുടെ മെറ്റീരിയൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കടകളിലേക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് വർക്ക്. അതേപോലെ തന്നെ ഒന്നോ രണ്ടോ പീസോ എത്ര പീസാണ് ആവശ്യമിച്ചാൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് അതും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇന്നത്തെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്ക് നൈറ്റിയിൽ നെക്ക് വി നെക്കാണ്. അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് പീസ് കൊണ്ട് ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. സാധാ കൈയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഷേപ്പ് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. താഴെ ഫ്രില്ലാണ്. ബ്ലാക്ക് നൈറ്റി ഫ്രോക്കിൽ രണ്ട് തരം കൈയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഒന്ന് കുഞ്ഞു ഞെറിയിട്ടിട്ടുള്ള ഒരു പൈപ്പിങ്ങോട് കൂടി ചെയ്തെടുത്ത ഒരു നൈറ്റി ഫ്രോക്കാണ്. അതും വി നെക്കാണ് വരുന്നത്. നെക്കിൽ റെഡ് കളറാണ് കൊടുത്തിട്ടുള്ളത്.
നൈറ്റി ഫ്രോക്കിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തടിയുള്ളവർക്ക് ഈ ഒരു നൈറ്റി ഫ്രോക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന്. തടിയുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു നൈറ്റി ഫ്രോക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇട്ട സൈസ് XXL ആണ്. അപ്പോൾ നമുക്ക് XXXL-ഉം നമ്മളെടുത്ത് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ഷേപ്പിൻ്റെ അവിടെ രണ്ട് വള്ളിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വള്ളി നമ്മുടെ ഷേപ്പിനനുസരിച്ച് ബാക്കിലോട്ടൊന്ന് പിടിച്ച് കെട്ടാം.
ബ്ലാക്ക് റെഡ് ലവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബ്ലാക്ക് കളറിലുള്ള നൈറ്റി ഫ്രോക്കാണോ അതോ റെഡ് കളറിലുള്ള നൈറ്റി ഫ്രോക്കാണോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ യൂണിറ്റിൽ പുതിയ മോഡലിലുള്ള ഒരു നൈറ്റി ഫ്രോക്കിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഇതിൻ്റെ പിന്നാലെ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.